നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മാസത്തിലെ കറുത്തവാവ് കഴിഞ്ഞു വരുന്ന ചതുർത്ഥി അഥവാ വെളുത്തപക്ഷ ചതുർത്ഥിയാണ് ഗണപതിയുടെ ജന്മദിനം. അതാണ് വിനായക ചതുർത്ഥി. നാളെ കഴിഞ്ഞ് ബുധനാഴ്ചയാണ് ഈ വർഷത്തെ വിനായക ചതുർത്ഥി. വിനായക ചതുർത്ഥി ദിവസം ചതുർത്ഥി പൂജ നടത്തുന്നത് മംഗല്യ തടസ്സം, വിദ്യാ തടസ്സം, സന്താന തടസ്സം, ഗൃഹനിർമ്മാണ തടസ്സം എന്നിങ്ങനെയുള്ള സർവ്വ വിഘ്നങ്ങളും ഒഴിവാക്കുവാൻ ഏറ്റവും ഉത്തമമായ ഒന്നാണ്. വിനായക ചതുർത്ഥിയിൽ ഗണപതിയുടെ 1008 ഭാവങ്ങളെ വർണ്ണിക്കുന്ന ഗണേശ സഹസ്രനാമം ഭക്തിയോട് പാരായണം ചെയ്യുന്നത് അത്യുത്തമമാണ്. ചതുർത്ഥി ദിവസം ഗണനാഥനായ ഗണപതി ഭഗവാന് പ്രാധാന്യം നൽകിക്കൊണ്ട് ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും ഫലപ്രാപ്തിയിലെത്തും എന്നാണ് ഹൈന്ദവ വിശ്വാസം. വിനായക ചതുർത്ഥി ദിനത്തിൽ ഗണപതിക്ക് മുക്കുറ്റി, കറുക എന്നിവ കൊണ്ട് മാല, അർച്ചന, മോദക നേദ്യം, ഗണപതി ഹോമം എന്നിവ നടത്തിയാൽ സർവാഭീഷ്ട സിദ്ധിയാണ് ഫലം. വീടുകളിൽ മോദകം അഥവാ കൊഴുക്കട്ട ഉണ്ടാക്കി ഭക്ഷണപ്രിയനായ ഗണേശനെ ധ്യാനിച്ച് അടുപ്പിൽ സമർപ്പിച്ച ശേഷം കുടുംബാംഗങ്ങൾ ഒത്തൊരുമിച്ചിരുന്ന് കഴിക്കുന്നത് കുടുംബ ഐശ്വര്യവർദ്ധനവിന് ഉത്തമമാണ്. അതുപോലെ വിനായക ചതുർത്ഥി ദിനത്തിൽ വ്രതം അനുഷ്ഠിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമായ കാര്യമാണ്. അടുത്ത വിനായക ചതുർത്ഥി വരെയുള്ള ഒരു വർഷക്കാലം ഗണേശ പ്രീതിയിലൂടെ സർവ്വവിഘ്നങ്ങൾ നീങ്ങി ഉദ്ദിഷ്ട കാര്യലബ്ധി ഉണ്ടാവുമെന്നാണ് വിശ്വാസം. വിനായക ചതുർത്ഥി ദിവസം വ്രതമെടുക്കുന്നവർ തലേന്ന് മുതൽ വ്രതം ആരംഭിക്കണം. എല്ലാ വ്രതാനുഷ്ഠാനം പോലെ തലേന്ന് മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കുക. ഒരിക്കലൂണ് ആവാം. എണ്ണ തേച്ചുകുളി, പകലുറക്കം എന്നിവ നിഷിദ്ധമാണ്. ചതുർത്ഥി ദിനത്തിൽ സൂര്യോദയത്തിന് മുന്നേ കുളിച്ച് ശുദ്ധി വരുത്തി നിലവിളക്ക് തെളിയിച്ചു ഗണപതി ഗായത്രികൾ ഭക്തിയോടെ ജപിക്കണം. കിഴക്കോട്ടു തിരിഞ്ഞാവണം ജപം. 108 തവണ ജപിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതിന് കഴിയാത്തവർ 10 തവണയെങ്കിലും ജപിക്കുവാൻ ശ്രമിക്കുക. ചതുർത്ഥി വ്രതം അനുഷ്ഠിക്കുന്നവർ കഴിയാവുന്നത്ര തവണ മൂലമന്ത്രമായ ഓം ഗം ഗണപതയെ നമ ജപിക്കുക. സാധ്യമെങ്കിൽ വൈകുന്നേരവും ക്ഷേത്ര ദർശനം നടത്തുക. പിറ്റേന്ന് തുളസി തീർത്ഥമോ ക്ഷേത്രത്തിലെ തീർത്ഥമോ സേവിച്ച് പാരണ വിടാം. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കേതുദശ ദോഷം അനുഭവിക്കുന്നവരാണ്, ജാതകത്തിൽ കേതുദശയാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളത് എങ്കിൽ ദോഷപരിഹാരമായി വിനായക ചതുർത്ഥി ദിനത്തിൽ ഗണേശ പൂജ, ഗണപതി ഹോമം എന്നിവ നടത്തിയാൽ അതിവേഗ ഫലസിദ്ധി ലഭിക്കും. ജീവിതത്തിലെ സർവ്വവിഘ്നങ്ങളും അകലുവാൻ ചതുർത്ഥി വ്രതം അനുഷ്ഠിച്ച് ബുധനാഴ്ച ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക. ബുധനാഴ്ച രാവിലെ 1008 നാളികേരങ്ങൾ കൊണ്ട് ബാലഗണപതി ഹോമവും ചെങ്കണപതി ഹോമവും നടക്കും. ഈ ഹോമങ്ങളിൽ പങ്കെടുക്കുവാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിൽ വിളിക്കുക. വ്യാഴാഴ്ച മഹാലക്ഷ്മി പൂജയും മഹാവിഷ്ണു പൂജയും നടക്കും. വെള്ളിയാഴ്ച ലക്ഷ്മി കുബേര പൂജ നടക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ നൽകുക. വിനായക ചതുർത്ഥിയോട് അനുബന്ധിച്ച് ഇന്ന് രാവിലത്തെ പൂജകൾക്ക് ശേഷം ഞങ്ങൾ 3 ജ്യോത്സ്യന്മാർ ചേർന്ന് താമ്പല പ്രശ്നചിന്ത നടത്തുകയുണ്ടായി. 10 നക്ഷത്രക്കാരുടെ ജീവിതത്തെ ഗണപതി ഭഗവാൻ അനുഗ്രഹിക്കുന്നതായിട്ടാണ് ദേവപ്രശ്നത്തിൽ കാണുവാൻ കഴിഞ്ഞത്. കർമ്മ മേഖലയിലും സാമ്പത്തിക മേഖലയിലും വളരെയേറെ നേട്ടങ്ങൾ ഈ 10 നക്ഷത്രക്കാർക്കും വന്നു ചേരുന്ന സമയമാണ് നാളെ മുതൽ സംഭവിക്കുക.
ഇന്ന് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞു കണ്ട ആ 10 നക്ഷത്രക്കാർ നാളെ ചതുർത്ഥി വ്രതം അനുഷ്ഠിച്ച് ബുധനാഴ്ച ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക. ഇനി ഈ 10 നക്ഷത്രക്കാർക്കും അതിന് കഴിയുന്നില്ല എങ്കിൽ വീട്ടിൽ നിങ്ങളുടെ കുടുംബത്തിലുള്ള ആരെങ്കിലും ഒരാളെങ്കിലും ചതുർത്ഥി വ്രതം അനുഷ്ഠിച്ച് ബുധനാഴ്ച ഗണപതി ഹോമവും ഭഗവാന് കർഗമാലയും ചാർത്തി നന്നായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടും. നിങ്ങളുടെ കുടുംബത്തിലേക്ക് സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരും. ഇന്ന് ദേവപ്രശ്നത്തിൽ കണ്ട 10 നക്ഷത്രക്കാരിൽ പലരും വർഷങ്ങളായിട്ട് ജീവിതത്തിലെ വളരെയേറെ പ്രയാസ ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോരുന്നത്. യാതനകളും കഷ്ടപ്പാടുകളും എന്ത് ചെയ്തിട്ടും ഒരു ഗുണവുമില്ലാത്ത അവസ്ഥ. അത്തരം അവസ്ഥകളിൽ നിന്ന് ഗണപതി ഭഗവാൻ സാക്ഷാൽ വിഘ്നേശ്വരൻ അവരെ രക്ഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ബുധനാഴ്ച നിങ്ങൾ നടത്തുന്ന ക്ഷേത്ര ദർശനങ്ങളും വഴിപാടുകളും വളരെയേറെ ഗുണം ചെയ്യും. പോയി പോയ വർഷങ്ങളിലൊന്നും ഇതുപോലെ മഹത്തായ ഒരു സുവർണ ദിനം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടില്ല. ഈ നക്ഷത്രക്കാർക്ക് ഇതിലും മികച്ച സമയം ഇനി സ്വപ്നങ്ങളിൽ മാത്രമായിരിക്കും സംഭവിക്കുക. ജെറ്റ് പോലെ കുതിച്ചുയരുന്ന കർമ്മ മേഖലയിലും സാമ്പത്തിക മേഖലയിലും നേട്ടങ്ങൾ വന്നു ചേരുന്ന ആ 10 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് ഈ അധ്യായത്തിൽ മനസ്സിലാക്കാം. ഇവർക്ക് ഇനി സുവർണ നേട്ടങ്ങളുടെ കാലമായിരിക്കും. ഏതാണ്ട് 7 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് അവാച്യമായ അനുഭൂതിയുടെ നേട്ടങ്ങൾ, സാമ്പത്തിക നേട്ടങ്ങൾ, ധനപരമായ നേട്ടങ്ങൾ, തൊഴിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നത്. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ധനസമ്പത്തും വന്നു ചേരുന്ന 3 വർഷത്തെ സങ്കടക്കടലിൽ നിന്ന് അത്യപൂർവമായ സുവർണ രാജയോഗത്തിലേക്ക് കിടക്കുന്ന ആദ്യ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരായ ചിലർക്ക് സാമ്പത്തികമായിട്ട് വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാകാം. എന്നാൽ മറ്റു ചിലരുടെ കാര്യം അങ്ങനെയായിരുന്നില്ല. ജീവിത പ്രയാസങ്ങളിലൂടെ ദുരിതങ്ങൾ താണ്ടിയായിരുന്നു അവരുടെ ജീവിതം. ബന്ധുക്കളും സ്വന്തം സഹോദരങ്ങളും എന്തിന് മാതാപിതാക്കൾ പോലും ഒറ്റപ്പെടുത്തിയ നിമിഷങ്ങൾ ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വന്നതിൽ ഏറ്റവും ദുരിതം നിറഞ്ഞ കാലം. ഉണ്ടായിരുന്ന തൊഴിൽ പോലും മറ്റുള്ളവർ തട്ടിപ്പറിച്ചു കൊണ്ടുപോയ നിമിഷങ്ങൾ, സ്നേഹിക്കുന്നവരിൽ നിന്നുണ്ടായ വഞ്ചന, ഒട്ടനവധി അപവാദങ്ങളും ദുഷ്പേരുകളും കേൾക്കേണ്ടി വന്ന അവസ്ഥ. സമൂഹത്തിന് മുന്നിൽ പോലും തെറ്റിദ്ധരിക്കപ്പെട്ടവരായിരുന്നു അശ്വതി നക്ഷത്രക്കാർ. എന്നാൽ ഇനി അങ്ങോട്ട് 7 വർഷക്കാലം അനുഭവിച്ച എല്ലാ ദുരിതങ്ങളും നീങ്ങി സകല ഐശ്വര്യങ്ങളും സമ്പത്തും സമ്പൽ സമൃദ്ധിയും വരുന്ന ദിവസങ്ങളായിരിക്കും. ഉന്നത വ്യക്തികളുമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങളൊക്കെ രൂപപ്പെടുകയും അതുവഴി നിരവധിയായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് ഉണ്ടാവുകയും ചെയ്യും. അംഗീകാരങ്ങളും ഉദ്യോഗ കയറ്റങ്ങളും ഉണ്ടാകും. ജോലി മാറുവാനും അനുകൂലമായ സമയമാണ്. പുതിയ പദ്ധതികൾ നടപ്പിലാക്കി പ്രശംസ ലഭിക്കുന്നൊരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ഒരു അശ്വതി നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ആ വീട് രക്ഷപ്പെടുക തന്നെ ചെയ്യും. സകല രീതിയിലുള്ള ഐശ്വര്യങ്ങളും എല്ലാ മേഖലകളിലും ഇറങ്ങിത്തിരിക്കുന്ന ഏത് മേഖലയായിട്ട് നിങ്ങളുടെ കർമ്മരംഗം ഏതുമായിക്കൊള്ളട്ടെ, ആ മേഖലകളിലെല്ലാം സർവത്ര വിജയമായിരിക്കും നിങ്ങൾക്കുണ്ടാവുക.
അത്ഭുതകരമായ രീതിയിൽ വിവാഹ ആലോചനകൾ വന്നു ചേരുകയും അതുവഴി വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അശ്വതി നക്ഷത്രക്കാരെ ഗണപതി ഭഗവാൻ വിഘ്നേശ്വരൻ ബുധനാഴ്ച മുതൽ ഈ ചതുർത്ഥി ദിവസം മുതൽ സർവ്വ സൗഭാഗ്യങ്ങളും നൽകി അനുഗ്രഹിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ നക്ഷത്രക്കാരിൽ പലരും അനുഭവിച്ചുകൊണ്ടിരുന്ന സാമ്പത്തിക ബാധ്യതകൾ, പ്രത്യേകിച്ച് ബാങ്കുകളിൽ ഉണ്ടായിരുന്ന കുടിശ്ശികകളൊക്കെ തീർക്കുവാൻ പറ്റുന്ന ഒരു സമയമാണ് വിനായക ചതുർത്ഥി മുതലുള്ള ഒരു വർഷക്കാലം. അപ്രതീക്ഷിതമായിട്ട് വളരെ വലിയ ധനം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുമ്പോൾ അത് ശരിയായ രീതിയിൽ വിനിയോഗിക്കാനായിട്ട് പരിശ്രമിക്കുക. വിനായക ചതുർത്ഥി മുതൽ ഗണേശ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം മകയിരം നക്ഷത്രമാണ്. ഇടവക്കൂറിലും മിഥുനക്കൂറിലും പെട്ട മകയിരം നക്ഷത്രക്കാരുടെ സൗഭാഗ്യകാലമാണ് വിനായക ചതുർത്ഥി മുതൽ അടുത്ത വിനായക ചതുർത്ഥി വരെയുള്ള ഒരു വർഷക്കാലം. മാസങ്ങളായിട്ട് ഇരു കൂറുകളിൽപ്പെട്ട മകീര നക്ഷത്രക്കാർ അനുഭവിച്ചു കൊണ്ടിരുന്ന സങ്കട പെരുമഴയിൽ നിന്നുള്ള മോചനമാണ് ഇപ്പോൾ വന്നു ചേരുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ പോസിറ്റീവ് മാറ്റങ്ങളായിരിക്കും സംഭവിക്കുക. അനുയോജ്യമായ ജീവിത പങ്കാളികളെയൊക്കെ ലഭിക്കുന്ന സമയമാണ്. അതുപോലെ പൈതൃക സ്വത്ത് വന്നു ചേരും. വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. വിവിധ വഴികളിൽ കൂടി വലിയ രീതിയിൽ ധനപരമായിട്ട് ഉയർച്ച നേടുന്ന സമയമാണ് കടന്നു വരുന്നത്. സാമ്പത്തിക വിഷമതകളൊക്കെ മാറും, കടബാധ്യതകൾ മാറും.
ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സകല രീതിയിലുള്ള ഐശ്വര്യങ്ങളും സമ്പത്തും ധനവുമെല്ലാം കടന്നുവരും. കടബാധ്യതകൾ പൂർണ്ണമായിട്ട് തീർക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും.
സന്താന സൗഭാഗ്യത്തിനായിട്ട് പരിശ്രമിച്ചിരുന്ന മകീര നക്ഷത്രക്കാർക്ക് സൽസന്താന സൗഭാഗ്യം വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ കർമ്മ മേഖലയിലും വളരെയേറെ ഉയർച്ചകൾ വിനായക ചതുർത്ഥി മുതൽ വന്നു ചേരും. സ്വദേശത്തും വിദേശത്തും ജോലി ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. മത്സര പരീക്ഷകളിലൊക്കെ വിജയം വന്നു ചേരും. വളരെ വലിയ രീതിയിലുള്ള ധനാഗമം വന്നു ചേരുന്ന സമയം കൂടിയാണ്. മകീര നക്ഷത്രക്കാർ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന മാനസിക പ്രയാസങ്ങളും സങ്കടങ്ങളുമെല്ലാം മാറി നല്ല സമയമാണ് തെളിഞ്ഞു വരുന്നത്. സങ്കടപ്പെടുത്തിയവർ, പുച്ഛിച്ചു തള്ളിയവർ, പരിഹസിച്ചവർ എല്ലാം ഇനി ചേർത്ത് പിടിക്കുന്ന സമയം. സൗഭാഗ്യതേരിൽ ജീവിതം മാറിമറിയാൻ പോകുന്ന മറ്റൊരു നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. ഗുരുവായൂരപ്പന്റെ കണ്ണൻ അനുഗ്രഹം, ദേവചൈതന്യം ഈ നക്ഷത്രക്കാർക്ക് ജെറ്റുപോലെ കുതിച്ചുയരാനുള്ള അവസരം നൽകും. മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും വളരെയേറെ അനുഗ്രഹിക്കുന്ന ഒരു സമയമാണ് പുണർതം നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. കുറച്ചു കാലമായി അലട്ടിയിരുന്ന അസുഖങ്ങൾക്ക് ശമനമുണ്ടാകും. പല മേഖലകളിലും ഉജ്ജ്വലമായ തീരുമാനങ്ങൾ എടുക്കാനും അതുവഴി സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാനും ഇടയാകും. വരുന്ന ഒരു വർഷം സാമ്പത്തികമായും തൊഴിൽപരമായും അനുകൂല സമയമാണ്.
മഹാവിഷ്ണുവിന്റെ മഹാലക്ഷ്മിയുടെ അനുഗ്രഹത്താൽ ആഗ്രഹിച്ച തരത്തിലുള്ള ജോലി പുണർതം നക്ഷത്രക്കാർക്ക് ലഭിക്കുമെന്നാണ് പ്രസന്നചിന്തയിൽ കാണുവാൻ സാധിച്ചത്. ഉദ്യോഗ കയറ്റം, ശമ്പള വർധന, അംഗീകാരങ്ങൾ എന്നിവയൊക്കെ തേടി വരുന്നൊരു സമയമാണ്. മേടമാസം 21-ാം തീയതിക്ക് മുമ്പായി ഈ നക്ഷത്രക്കാർക്ക് അനുയോജ്യമായ ജീവിത പങ്കാളികളെ ലഭിക്കുന്ന സമയമാണ്. സന്താന സൗഭാഗ്യം പ്രതീക്ഷിച്ചിരുന്ന ഇവർക്ക് സന്താന സൗഭാഗ്യം, സൽസന്താന സൗഭാഗ്യം ലഭിക്കുന്ന സമയം കൂടിയാണ്. ശത്രുക്കൾ നിഷ്പ്രഭരാവും, ആത്മവിശ്വാസം അനുഭവപ്പെടും. തൊഴിൽ മേഖലയിൽ സഹപ്രവർത്തകരുടെ പിന്തുണ ലഭിച്ചു തുടങ്ങും. പല പ്രാവശ്യം മാറ്റിവെച്ച പദ്ധതി പൂർത്തീകരിക്കാനായിട്ട് കഴിയുന്ന സമയമാണ് വന്നു ചേരുക. മക്കളുടെ വിജയത്തിൽ സന്തോഷിക്കാൻ സാധിക്കും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കും. ഉപരിപഠനത്തിന് അവസരം ലഭിക്കും. വസ്തു സംബന്ധമായ ഇടപാടുകൾ ലാഭകരമായി നടത്താൻ കഴിയുന്ന സമയമാണ് വന്നു ചേരുക. 7 വർഷക്കാലത്തെ ദുരിതം തീർന്ന് ജീവിതത്തിൽ സർവ്വരീതിയിലുള്ള സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇത്രയേറെ സൗഭാഗ്യം ലഭിക്കുന്ന മറ്റൊരു സമയം ഉണ്ടാകില്ല. ഇതിലും മികച്ച സമയം സ്വപ്നങ്ങളിൽ മാത്രമായിരിക്കും. ചിങ്ങം, വൃശ്ചികം, ധനു, കുംഭം, മേടം മാസങ്ങൾ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അതീവ പ്രാധാന്യമുള്ള സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന മാസങ്ങളായിരിക്കും. ഈശ്വരാധീനം കൊണ്ട് പല കാര്യങ്ങളും സാധിക്കുന്ന ഒരു സമയമാണ് രോഹിണി നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ഭഗവാനും ഭഗവതിയും മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും രോഹിണി നക്ഷത്രക്കാർക്ക് സകല സൗഭാഗ്യങ്ങളും നൽകും എന്നാണ് പ്രസന്നചിന്തയിൽ കാണുവാൻ സാധിച്ചത്. തൊഴിൽ രംഗത്ത് ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ പരിഹരിച്ച് തൊഴിലിൽ പുതിയ ഉയർച്ചയും അതുപോലെ സ്ഥാനക്കയറ്റവുമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. കഴിഞ്ഞ 7-7.5 വർഷക്കാലത്തെ ദുരിതമാണ് രോഹിണി നക്ഷത്രക്കാർക്ക് മാറുവാൻ പോകുന്നത്. ദുരിതക്കയത്തിൽ ജീവിച്ചു തീർക്കുവാനാണ് വിധിയെന്ന് ചിന്തിച്ച ഈ നക്ഷത്രക്കാർക്ക് അവരുടെ സമയം തെളിയുന്ന കാലം. ജീവിതത്തിൽ കേട്ട അപവാദങ്ങൾക്കും അപഖ്യാതികൾക്കും കയ്യും കണക്കുമില്ല. സ്വന്തക്കാരും പ്രിയപ്പെട്ടവരുമെല്ലാം ഒറ്റപ്പെടുത്തിയ നിമിഷങ്ങൾ അതെല്ലാം മാറി സൗഭാഗ്യങ്ങൾ, സന്തോഷം ഈ നാളുകാരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. സുഹൃത്തുക്കളുമായി ഒത്തുകൂടുന്നതിനുള്ള സമയം വന്നു ചേരും. ഉദ്യോഗാർത്ഥികളായിട്ടുള്ളവർക്ക് സർക്കാർ മേഖലകളിൽ നിയമനം ലഭിക്കും. വിവാഹ ആലോചനകളിൽ തീരുമാനമാകും. പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങാൻ സാധിക്കും. അമ്മ മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും അനുഗ്രഹിക്കുന്നുകൊണ്ട് പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുവാൻ ഏറ്റവും അനുകൂല സമയമാണ്. അനുകൂലമായ പല മാറ്റങ്ങളും പ്രതീക്ഷിക്കാവുന്ന ഒരു കാലമാണിത്. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കും. തൊഴിൽ മാറ്റത്തിന് ശ്രമിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. സന്താന സൗഭാഗ്യത്തിനും യോഗം കാണുന്നു. വിദ്യാർത്ഥികൾ പഠന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു സമയമാണ് വന്നു ചേരുക. മത്സര പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം ഇവർക്കുണ്ടാകും.
സെപ്റ്റംബർ മാസം 27-ാം തീയതി വിനായക ചതുർത്ഥി മുതൽ ജീവിതത്തിലേക്ക് സർവ്വ രീതിയിലുള്ള മഹാരാജയോഗം സംഭവിക്കുന്ന മറ്റൊരു നക്ഷത്രം അവിട്ടം നക്ഷത്രമാണ്. പ്രതിസന്ധികൾ, ജീവിത പ്രയാസങ്ങൾ, കടബാധ്യതകൾ, അവിട്ടം നക്ഷത്രക്കാർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ നിരവധിയാണ്. തെറ്റിദ്ധാരണകൾ കൊണ്ട് സുഹൃത്തുക്കൾ അകറ്റി നിർത്തിയ കാലഘട്ടം, ജീവിതത്തിലെ വളരെ കയ്പ് നിറഞ്ഞ അനുഭവങ്ങളിലൂടെയാണ് കഴിഞ്ഞ കുറേയേറെ വർഷങ്ങളായിട്ട് അവിട്ട നക്ഷത്രക്കാർ സഞ്ചരിക്കുന്നത്. എന്നാൽ ഈ ഒരു വിനായക ചതുർത്ഥി ദിവസം മുതൽ ഗണേശ ഭഗവാൻ സാക്ഷാൽ വിഘ്നേശ്വരൻ മഹാഗണപതി അവിട്ട നക്ഷത്രക്കാരെ കൈപിടിച്ച് ഉയർത്തുകയാണ്. കർമ്മ മേഖലയിലും സാമ്പത്തിക മേഖലയിലും ഗണപതി ഭഗവാൻ സർവ്വ സൗഭാഗ്യങ്ങളും നൽകും.
പുച്ഛിച്ചവരും പരിഹസിച്ചവരും ആട്ടിപ്പായിച്ചവരും സന്തോഷത്തോടെ സ്വീകരിക്കുന്ന സമയം. ഇനി ദുരിതങ്ങളിൽ നിന്നുള്ള മോചനം. ഭൂമി വിൽപ്പന നടത്തി കടബാധ്യതകൾ തീർക്കാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. സർവ മേഖലകളിലും മഹാലക്ഷ്മിയുടെയും മഹാവിഷ്ണുവിന്റെയും ചൈതന്യം അനുഗ്രഹമുണ്ടാകുന്ന ഒരു സമയമാണ് ഇത്. പ്രത്യേകിച്ചും തൊഴിൽ രംഗത്ത് നിർണായകമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ആത്മാഭിമാനം ഉയരുകയും ആളുകളുമായുള്ള ബന്ധം മെച്ചപ്പെടുകയും ചെയ്യും. പുതിയ പ്രണയ ബന്ധങ്ങൾക്ക് തുടക്കം കുറിക്കാൻ സാധ്യതയുള്ള സമയമാണ്. സാമ്പത്തിക വിഷമതകളൊക്കെ മാറി, കടബാധ്യതകളൊക്കെ മാറി ധനപരമായി നല്ലൊരു ഭാവി തെളിഞ്ഞു വരുന്ന സമയമാണ്. പ്രത്യേകിച്ചും തൊഴിൽ രംഗത്ത് കർമ്മ മേഖലയിൽ നിർണായകമായ മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. തൊഴിൽ സൗഭാഗ്യം വന്നു ചേരും. വിദേശത്ത് തൊഴിൽ അവസരങ്ങൾ വന്നു ചേരും. ഭാഗ്യങ്ങൾ തേടി വരുന്ന ഒരു സമയമാണ്. സ്വദേശത്തും വിദേശത്തും തൊഴിലവസരങ്ങൾ വന്നു ചേരും. സാമ്പത്തിക വിഷമതകളും കടബാധ്യതകളൊക്കെ മാറി ധനപരമായി ഉയർച്ച വന്നു ചേരും. കുടുംബ ജീവിതത്തിൽ നിലനിന്നിരുന്ന അസ്വസ്ഥതകളൊക്കെ മാറി കൂടുതൽ ദൃഢമാകുന്ന കുടുംബ ബന്ധങ്ങൾ വന്നു ചേരും. പിണങ്ങി നിന്നിരുന്ന സുഹൃത്തുക്കളൊക്കെ അടുത്തു വരുന്ന സമയമാണ്. ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ ഭിന്നതകൾ മൂലം അകന്നു കഴിഞ്ഞവർ അടുക്കും. സകല സൗഭാഗ്യങ്ങളും ഇവർക്ക് വന്നു ചേരും. കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാകും. അറിവുള്ളവരും വിനയാന്വിതരുമാകുന്ന സമയമാണ് വന്നു ചേരുക. കർമ്മരംഗത്ത് സ്വതന്ത്രമായി മുന്നോട്ട് പോകുവാൻ കഴിയും. ഉത്തരവാദിത്തത്തോടെ കാര്യങ്ങൾ ഏറ്റെടുക്കുവാൻ കഴിയും. ഭാഗ്യപെരുമഴയിൽ സർവ്വസൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം മൂലം നക്ഷത്രമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന മൂലം നക്ഷത്രക്കാർക്ക് അഭിവൃദ്ധി ഉണ്ടാവും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. തൊഴിൽ തേടുന്നവർക്കും നല്ല സമയമാണ്. സാമൂഹിക ജീവിതത്തിലും പുരോഗതിയെ സൂചിപ്പിക്കുന്ന ഒരു സമയമാണ് വന്നു ചേരുക. സമൂഹത്തിന്റെ ആദരവും അംഗീകാരവും നേടും. അപ്രതീക്ഷിതമായി സാമ്പത്തിക നേട്ടമുണ്ടാകും. ആരോഗ്യ രംഗത്തൊക്കെ വളരെയേറെ മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഇവർക്ക് വന്നു ചേരുക. ഈശ്വരാധീനം കൊണ്ട് എല്ലാം നേടിയെടുക്കുവാൻ കഴിയും. ജാഗ്രതയോടെ മുന്നോട്ട് പോയാൽ ഏറ്റെടുക്കുന്ന എല്ലാ പ്രവൃത്തികളും വിജയകരമായി പൂർത്തീകരിക്കുവാൻ ഇവർക്ക് സാധിക്കും. കലാകാരന്മാരായിട്ടുള്ള ഈ നക്ഷത്രക്കാർക്ക് പെരുമയും പേരും നിലനിർത്തുവാൻ സാധിക്കും. വിദേശ യാത്രയ്ക്കൊക്കെ അവസരങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. പ്രതീക്ഷകൾ പൂവണിയും. ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കുകയും ആഗ്രഹങ്ങൾ നിറവേറ്റുകയും ചെയ്യും. വാക്ചാതുര്യത്താൽ ആരെയും വശീകരിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. വിദ്യാർത്ഥികൾ പഠനത്തിൽ മികവ് പുലർത്തും. വരുമാനം വർദ്ധിക്കും. വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം നടക്കും. ബന്ധുമിത്രാദികളുടെ സഹായ സഹകരണങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ് വന്നു ചേരുക. അപ്രതീക്ഷിതമായിട്ട് സാമ്പത്തിക നേട്ടം ഇവരിലേക്ക് വന്നു ചേരും. ഉദ്യോഗസ്ഥർക്ക് നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ മാറിക്കിട്ടും. സന്താനങ്ങൾ സൗഭാഗ്യം ഉണ്ടാവുന്ന ഒരു സമയമാണ് വന്നു ചേരുക. 7.5 വർഷക്കാലത്തെ ദുരിത ജീവിതത്തിന് അറുതി വരികയാണ് മൂലനക്ഷത്രക്കാർക്ക്. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറി പൂർണ്ണമായ ഉന്മേഷം വീണ്ടെടുക്കുന്ന സമയമാണ്. അതുപോലെ കുറേ വർഷങ്ങളായിട്ട് മൂലനക്ഷത്രക്കാർ വലിയ രീതിയിലുള്ള മാനസിക സമ്മർദ്ദത്തിലായിരുന്നു. വിവാഹ ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ, സ്വന്തം കുട്ടിയെ തിരിഞ്ഞു നോക്കാത്ത പങ്കാളി, ഭർതൃഗൃഹത്തിൽ അനുഭവിക്കേണ്ടി വന്ന യാതനകൾ, മാനസിക ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, എന്തു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും അവിടെയെല്ലാം വലിയ പരാജയം, തെറ്റിദ്ധാരണകൾ മൂലം ഒറ്റപ്പെടുത്തിയ ബന്ധുക്കൾ, ഇങ്ങനെ മൂലനക്ഷത്രക്കാർ അനുഭവിക്കേണ്ടി വന്ന ദുരിതങ്ങൾ ഒട്ടനവധിയാണ്. ചേർത്തു നിർത്തേണ്ടവർ തന്നെ ഒറ്റപ്പെടുത്തിയ ക്രൂരമായ നിമിഷങ്ങളിലൂടെ ജീവിതം തന്നെ അസഹനീയമായി തോന്നിയിരുന്നു മൂലനക്ഷത്രക്കാർക്ക്. എന്നാൽ ആ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരുവാൻ പോവുകയാണ്. ഓഗസ്റ്റ് 27 വിനായക ചതുർത്ഥി ദിവസം മുതൽ ജീവിതത്തിൽ സൗഭാഗ്യം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം ഉത്രം നക്ഷത്രമാണ്. ജീവിതത്തിലെ സകല പ്രയാസങ്ങളിൽ നിന്നും ഉത്രം നക്ഷത്രക്കാർക്ക് എല്ലാ മേഖലകളിലും ഇനി ഉയർച്ചയുടെ ദിവസങ്ങളായിരിക്കും. തൊഴിൽ, വിദ്യാഭ്യാസം, സാമ്പത്തികം, ആരോഗ്യം എന്നീ മേഖലകളിൽ വിഘ്നേശ്വരൻ സർവ്വ സൗഭാഗ്യങ്ങളും നൽകി ഉത്തര നക്ഷത്രക്കാരെ അനുഗ്രഹിക്കും. പോസിറ്റീവ് മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് സംഭവിക്കും എന്നുള്ളതാണ്. കൂടുതൽ സാഹസികമായ പല കാര്യങ്ങളും ചെയ്യുന്നതിനും ഇവർക്ക് സാധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. സാമ്പത്തിക ലക്ഷ്യങ്ങളിലും കരിയർ ലക്ഷ്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ വളരെ അത്ഭുതകരമായ മാറ്റങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. കുടുംബ പ്രശ്നങ്ങളും ദാമ്പത്യ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഉത്തര നക്ഷത്രക്കാരായ പലർക്കും ജീവിതത്തിൽ വളരെയേറെ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്ന സമയങ്ങളാണ് കടന്നു പോകുന്നത്. എന്നാൽ അത്തരം സങ്കട മുഹൂർത്തങ്ങളിൽ നിന്ന് ഗണപതി ഭഗവാൻ ഈ നക്ഷത്രക്കാരെ നാളെ മുതൽ കൈപിടിച്ച് ഉയർത്തും. ജീവിതത്തിൽ സർവ്വ നേട്ടങ്ങളും ഈ നക്ഷത്രക്കാരിലേക്ക് വന്നു ചേരും. പ്രത്യേകിച്ച് 40 വയസ്സ് പിന്നിട്ട ഉത്തര നക്ഷത്രക്കാരുടെ ഏറ്റവും മെച്ചപ്പെട്ട സമയമാണ് കടന്നു വരുന്നത്. വളരെയധികം പോസിറ്റീവ് ഊർജം നിങ്ങളിൽ നിറയ്ക്കുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണിത്. കഴിയുന്നത്ര ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഗുണകരമായിട്ട് മാറും എന്നുള്ളതാണ്. കർമ്മ മേഖലകളിൽ വളരെ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകും. കൂടുതൽ അധികാരങ്ങൾ ലഭിക്കാനും കഴിയും. അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണിത്. ചലച്ചിത്ര പ്രവർത്തകർക്ക് വളരെയേറെ അംഗീകാരങ്ങൾ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണിത്. ബന്ധുക്കളുമായിട്ടുണ്ടായിരുന്ന തർക്കങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്ന ഒരു സമയമാണിത്. മുടങ്ങിക്കിടന്നിരുന്ന കാര്യങ്ങൾ പലതും സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് കഴിയും. ഈശ്വരാധീനം ധാരാളം ഉള്ളതിനാൽ പല കാര്യങ്ങളും ആഗ്രഹിക്കുന്ന പോലെ ഈ നക്ഷത്രക്കാർക്ക് നടത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഉന്നത വ്യക്തികളുടെ സഹായം ഇവർക്ക് ലഭിക്കും. സ്ഥാനക്കയറ്റം ലഭിക്കാനും സാധ്യത കാണുന്നുണ്ട്. സ്വന്തമായി ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുന്നൊരു സമയം. 7 വർഷക്കാലം അനുഭവിച്ച ദുരിതങ്ങളിൽ നിന്നാണ് ഉത്തര നക്ഷത്രക്കാർക്ക് ഈ വിനായക ചതുർത്ഥി ദിവസം മുതൽ നല്ല സമയം വന്നു ചേരുക. സങ്കടക്കടലിൽ നിന്ന് ആശ്വാസ തീരത്തെത്തിയ അനുഭൂതിയാണ് ഉത്തര നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് ചതുർത്ഥി ദിവസം മുതൽ വന്നു ചേരുക. ഒരാളോട് പോലും തുറന്നു പറയാൻ കഴിയാതെ സങ്കടങ്ങൾ നെഞ്ചിൽ ചേർത്ത് വെച്ച നിമിഷങ്ങൾ, ദുരിതങ്ങളെല്ലാം തീർന്ന് ഇനി ആശ്വാസത്തിന്റെ പ്രതീക്ഷകളുടെ സുവർണകാലം. 4-4.5 വർഷക്കാലത്തെ സങ്കടക്കടലിൽ നിന്നും സൗഭാഗ്യങ്ങൾ നൽകി ഗണേശ ഭഗവാൻ അനുഗ്രഹിക്കുന്ന മറ്റൊരു നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. വിനായക ചതുർത്ഥി ദിവസം മുതൽ അടുത്ത ഒരു വർഷക്കാലത്തേക്ക് ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് പോലെ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന സമയമാണ് അനിഴ നക്ഷത്രക്കാരുടേത്. ഏതാണ്ട് 7-7.5 വർഷക്കാലം അനുഭവിച്ച വ്യത്യസ്ത രീതികളിലുള്ള ദുഃഖങ്ങളിൽ നിന്ന്, സങ്കടങ്ങളിൽ നിന്ന് എല്ലാം മോചനം ലഭിക്കുന്ന സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. അതുപോലെ അതിർത്തി തർക്കവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ, ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ, ജീവിതത്തിൽ ഒറ്റപ്പെട്ട നിമിഷങ്ങൾ അനവധിയാണ് ചിത്ര നക്ഷത്രക്കാർക്ക്. അതുപോലെ തന്നെ ബിസിനസ് സംരംഭക മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഉദ്ദേശിച്ച രീതിയിൽ ബിസിനസ് സംരംഭങ്ങളൊക്കെ കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. എന്നാൽ അത്തരം അവസ്ഥകൾക്കെല്ലാം പുതുവർഷത്തിൽ ഗണ്യമായ മാറ്റം സംഭവിക്കും. മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന ഭൂമി പുരയൊക്കെ വാങ്ങുവാൻ കഴിയുന്ന സമയമാണ്. വിദേശത്തും സ്വദേശത്തൊക്കെ തൊഴിൽ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. അതുപോലെ ഉന്നത വ്യക്തികളുമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാനും അതുവഴി നിരവധി സഹായ സഹകരണങ്ങൾ ലഭിക്കാനും സാധ്യതയുണ്ട്. പണം പല രീതിയിൽ ഇവർക്ക് കൈവശം വന്നു ചേരും. കടം കൊടുത്ത പണം മടക്കി കിട്ടും. കോടതി കാര്യങ്ങളൊക്കെ ഇവർക്ക് അനുകൂലമായിട്ട് മാറും. കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ഐശ്വര്യവും നിലനിൽക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്നൊരു സമയമാണിത്. സർക്കാർ ജീവനക്കാർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. ഈശ്വരാധീനമുള്ളതുകൊണ്ട് പൊതുവെ ഗുണകരമായ ഒരു കാലമായിരിക്കും. സുഹൃത്തുമായി ചേർന്ന് ഭൂമി വാങ്ങുന്നത് വളരെ ഗുണകരമായിട്ട് മാറും. സന്താനങ്ങൾ നിമിത്തം മാനസിക പ്രയാസങ്ങളും വിഷമതകളും ദുരിതങ്ങളും അനുഭവിച്ചിരുന്ന അനിഴം നക്ഷത്രക്കാർക്ക് അതിൽ നിന്ന് ഏറെക്കുറെ മോചനം ലഭിക്കുന്ന സമയമാണ്. ബുധനാഴ്ച ചതുർത്ഥി ദിവസം മുതൽ വിഘ്നേശ്വരൻ ഗണപതി ഭഗവാൻ സർവ്വ സൗഭാഗ്യങ്ങൾ നൽകി അനുഗ്രഹിക്കുന്ന മറ്റൊരു നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്.
കുടുംബാംഗങ്ങൾ പോലും ഒറ്റപ്പെടുത്തിയ സമയമായിരുന്നു കഴിഞ്ഞ 7-7.5 വർഷക്കാലമായി പൂരുരുട്ടായി നക്ഷത്രക്കാർക്ക് ഉണ്ടായിരുന്നത്. ദാമ്പത്യ പ്രശ്നങ്ങളിലെ വിള്ളല്, കുടുംബ പ്രശ്നങ്ങൾ, മറ്റുള്ളവരുടെ പരിഹാസങ്ങൾ കേൾക്കേണ്ടി വന്ന നിമിഷങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ട്, എത്ര പരിശ്രമിച്ചിട്ടും തീരാത്ത കടബാധ്യതകൾ, സ്നേഹിച്ചവരിൽ നിന്നുള്ള വഞ്ചന, പുറത്ത് അറിയിക്കുവാൻ പോലും കഴിയാത്ത മാനസിക വിഷമതകൾ, സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെട്ട നിമിഷങ്ങൾ, പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിച്ച സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ നിരവധിയാണ്. സങ്കടക്കടലിൽ നിന്നും ജീവിതം തിരിച്ചു പിടിക്കുകയാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാർ. ഏറെ നാളായി ആഗ്രഹിച്ചിരുന്ന വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ സന്താന സൗഭാഗ്യമുണ്ടാവും, സാമ്പത്തിക വിഷമതകൾ തീരും. പിണങ്ങിക്കഴിഞ്ഞിരുന്ന ദമ്പതികൾ, സ്നേഹിതരൊക്കെ ഒന്നിച്ചു ചേരുന്ന സമയമാണ്. ദീർഘകാലമായുള്ള പരിശ്രമങ്ങൾക്ക് ഫലമുണ്ടാകും. പല കാര്യങ്ങളും പ്രതീക്ഷിക്കുന്നത് പോലെ സമയത്ത് തന്നെ ചെയ്തു തീർക്കാൻ ഇവർക്ക് സാധിക്കും. ദീർഘകാലമായിട്ട് അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. മത്സര പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ ഇവർക്ക് സാധിക്കും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് കർമ്മ മേഖലയിൽ ശോഭിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും.
ഉന്നത വ്യക്തികളുമായി സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടാകും.
കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യം ലഭിക്കും. പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങാൻ ഏറ്റവും അനുയോജ്യമായ ഒരു സമയമാണ് വന്നു ചേരുന്നത്. ഈ ജാതകരിൽ പലർക്കും താമസം മാറേണ്ടി വരുന്നതായി കാണുന്നു. മേഖലകളിൽ നിന്നും അംഗീകാരങ്ങളും ബഹുമതികളും ഈ നക്ഷത്രക്കാരെ തേടിയെത്തും. വിനായക ചതുർത്ഥി ദിവസം മുതൽ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വന്ന് നിറയുന്ന മറ്റൊരു നക്ഷത്രം ചതയം നക്ഷത്രമാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സങ്കടക്കടലിലായിരുന്നു ചതയം നക്ഷത്രക്കാർ. ജീവിതത്തിൽ ഒറ്റപ്പെട്ട നിമിഷങ്ങൾ, മക്കളെ ഓർത്തുള്ള വിഷമതകൾ, അതുപോലെ കുടുംബ ദാമ്പത്യ പ്രശ്നങ്ങൾ, എല്ലാ രീതിയിലും ചതയം നക്ഷത്രക്കാരായ പലർക്കും വളരെയേറെ മാനസിക പ്രയാസങ്ങളും സങ്കടങ്ങളുമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഈ വിനായക ചതുർത്ഥി ദിവസം മുതൽ ഗണപതി ഭഗവാൻ വിഘ്നേശ്വരൻ ചതയ നക്ഷത്രക്കാർക്ക് സൗഭാഗ്യങ്ങൾ നൽകി അനുഗ്രഹിക്കുകയാണ്. ജീവിതത്തിൽ ഇതുവരെ ആഗ്രഹിച്ചിരുന്ന പല നേട്ടങ്ങളും സ്വന്തമാക്കുവാൻ കഴിയുന്ന ഒരു സമയമാണ് ഈ വിനായക ചതുർത്ഥി മുതൽ അടുത്ത വിനായക ചതുർത്ഥി വരെയുള്ള ഒരു വർഷക്കാലം. ആശങ്കകളുടെ സങ്കടങ്ങളുടെ ജീവിതത്തിൽ നിന്ന് സൗഭാഗ്യങ്ങൾ നിറഞ്ഞ ജീവിതത്തിലേക്കുള്ള യാത്ര. ജോലി, സാമ്പത്തികം, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നീ കാര്യങ്ങളിലെല്ലാം വളരെയേറെ മെച്ചം ഉണ്ടാകുന്ന സമയമാണ്. പ്രത്യേകിച്ച് ആരോഗ്യ കാര്യങ്ങളിൽ പലവിധ അസുഖങ്ങൾ കൊണ്ട് വീർപ്പുമുട്ടിയിരുന്ന ചതയ നക്ഷത്രക്കാർക്ക് ആശ്വാസത്തിന്റെ സ്വാന്തനത്തിന്റെ ദിവസങ്ങളാണ് വന്നു ചേരുക. സർവ്വരീതിയിലുള്ള രോഗദുരിതങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും ഗണപതി ഭഗവാൻ ഇവരെ കൈപിടിച്ച് ഉയർത്തും. ജീവിതത്തിൽ ഭഗവാൻ ഇവരെ ചേർത്ത് നിർത്തും. ശിവഭഗവാന്റെയും ശിവപാർവതിയുടെയും അനുഗ്രഹം വേണ്ടുവോളം ഈ ഒരു സമയത്ത് ഇവർക്ക് വന്നു ചേരും. പ്രത്യേകിച്ച് 40കൾ പിന്നിട്ട ചതയ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഏറെ സൗഭാഗ്യങ്ങൾ ഈ വിനായക ചതുർത്ഥി ദിവസം മുതൽ വന്നു ചേരും.
മക്കൾ മൂലം വളരെയേറെ സന്തോഷങ്ങൾ വന്നു ചേരുന്ന സമയം കൂടിയാണ്. അതുപോലെ സന്താന സൗഭാഗ്യങ്ങളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷം വന്നു ചേരും. ഈ ഒരു വിനായക ചതുർത്ഥി ദിവസത്തിൽ എല്ലാവർക്കും വിനായക ചതുർത്ഥി ആശംസകൾ നേർന്നുകൊണ്ട് വീണ്ടും മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എന്റെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.